മാറുന്ന കാലത്തിനനുസരിച്ച് മുഖഛായ മാറ്റുന്ന നഗരമാണ് ചെന്നൈ. ദിനംപ്രതി തിരക്കേറുന്ന നഗരത്തിൽ യാത്രാക്കുരുക്കും വാഹനപ്പെരുപ്പവും വർദ്ധിച്ചതോടെ ഭൂരിഭാഗം തങ്ങളുടെ ആശ്രയം ചെന്നൈ മെട്രോയിലേക്കേക്ക് മാറ്റി. യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ചെന്നൈയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് സർവീസുകൾ വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ചെന്നൈ മെട്രോ. ചെന്നൈ നഗരത്തിൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് മെട്രോ സബർബൻ റെയിൽ സർവീസുകളെയാണ്. പുതിയ റോഡുകൾക്കുള്ള സാധ്യത വിരളമായതിനാൽ മെട്രോ റെയിൽ സംവിധാനം ശക്തിപ്പെടുത്തുകയാണ് ചെന്നൈ മെട്രോ റെയിൽ കോർപ്പറേഷൻ. നിലവിൽ ചെന്നൈ മെട്രോയ്ക്ക് രണ്ട് പാതകളാണുള്ളത്. രണ്ടാം ഘട്ടത്തിൽ മൂന്ന് പാതകൾ കൂടി വരും. ഇതോടെയാണ് ഒറ്റ തൂണിൽ അഞ്ച് പാതകൾ എന്ന വിസ്മയം യാഥാർത്ഥ്യമാവുക. ചെന്നൈ സെൻട്രലിൽ നിന്ന് സെയിന്റ് തോമസ് മൗണ്ട് വരെയും വിംകോ നഗറിൽ നിന്ന് വിമാനത്താവളം വരെയുമാണ് നിലവിലുള്ള ഒന്ന് രണ്ടും പാതകൾ. മാധവരം മുതൽ സിപ്കോട്ട് വരെയാണ് മൂന്നാം പാത വരുന്നത്. പുരമല്ലിയിൽ നിന്ന് ലൈറ്റ് ഹൗസ് വരെയാണ് നാലാം പാത. മാധവരം മുതൽ ഷോളിനങ്കല്ലൂർ വരെയാണ് അഞ്ചാം പാത. ആഴ്വാർത്തിരുനഗർ, വത്സരവാക്കം, കാരമ്പാക്കം, ആലപ്പാക്കം, പോരൂർ സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്ന പാതകളാണ് ഒറ്റ തൂണിൽ ഘടിപ്പിക്കുക. മൂന്ന്, നാല്, അഞ്ച് പാതകളുടെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഭൂനിരപ്പിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന നാല്, അഞ്ച് പാതകൾ പോരൂർ മുതൽ ആഴ്വാർ തിരുനാൾ വരെയുള്ള അഞ്ച് സ്റ്റേഷനുകൾ പങ്കുവയ്ക്കും. സ്ഥലപരിമിതി കണക്കിലെടുത്ത് ഇത്രയും ഭാഗത്തെ പാതകളായിരിക്കും ഒറ്റ തൂണിൽ രണ്ട് തട്ടുകളായി ഒരുക്കുക. താഴെയായിരിക്കും സ്റ്റേഷനുകൾ. ചെന്നൈ മെട്രോയുടെ രണ്ടാം ഘട്ടത്തിൽ പോരൂർ മുതൽ ആഴ്വാർ തിരുനഗർ വരെയുള്ള നാല് കിലോമീറ്റർ ഭാഗത്താണ് ഒറ്റ തൂണിൽ അഞ്ച് റെയിൽ പാളങ്ങൾ. ലോകത്ത് തന്നെ ആദ്യമായിരിക്കും ഇത്തരമൊരു നിർമ്മിതിയെന്ന് Chennai metro rail corporation project director T Arjunan പറയുന്നു. ഒറ്റ തൂണിൽ ഒരുങ്ങുന്ന അഞ്ച് പാതകൾ, ഡബിൾ ഡക്കറിൽ ലിഫ്റ്റ് സംവിധാനവും ചെന്നൈ നഗരത്തിലെ ഏറെ തിരക്കുള്ള ഭാഗമായതിനാൽ സ്ഥലപരിമിതി കണക്കിലെടുത്താണ് ഇത്രയും ഭാഗത്തെ പാതകൾ ഒറ്റ തൂണിൽ തട്ടുകളായി നിർമ്മിക്കാൻ ഡി എം ആർ എൽ തീരുമാനിച്ചത്. അത്യാധുനിക എഞ്ചിനീയറിംഗ് ഉൾപ്പെടുത്തിക്കൊണ്ട് വർദ്ധിച്ചു വരുന്ന ഗതാഗത ആവശ്യങ്ങൾ പൂർത്തിയാക്കുകയാണ് ഡി എം ആർ എൽ ലക്ഷ്യമിടുന്നത്. ഇതുവഴി ചെന്നൈ മെട്രോ കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനാകും. ഏറ്റവും താഴെയായിരിക്കും സ്റ്റേഷനുകൾ നിർമ്മിക്കുക. രണ്ടാം നിലയിൽ നാലാം പാതയിലെ രണ്ട് പാളങ്ങളും മൂന്നാം നിലയിൽ അഞ്ചാം പാതയിലെ രണ്ട് പാളങ്ങളും ഉണ്ടാകും. അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി നടുവിൽ ലൂപ്പ് ലൈൻ നിർമ്മിക്കും. മാധവരം, സിരുശ്ശേരി, ലൈറ്റ് ഹൗസ്, പുലമല്ലി, മാധവരം, ഷോളിംഗല്ലൂർ എന്നീ മൂന്ന് ഇടനാഴികളിലാണ് രണ്ടാം ഘട്ടത്തിൽ നിർമ്മിക്കുന്നത്. ആർവാർ തിരുനഗർ, ലിസരവാക്കം, കാരമ്പാക്കം, ആൽപ്പാക്കം, പോരൂർ എന്നീ സ്റ്റേഷനുകൾ നാല് അഞ്ച് ഇടനാഴികളുടെ ഭാഗമാണ്. പോരൂർ മുതൽ ആർവാർ തിരുനഗർ വരെയുള്ള ഉയരപ്പാതകൾ ഒറ്റ തൂണിലാണ് നിർമ്മിക്കുക. ഈ പാതകളിലൂടെ നാല് അഞ്ച് ഇടനാഴികളിലെ ട്രെയിനുകൾക്കാണ് ഇരുവശങ്ങളിലേക്കും ഒരേ സമയം പോകാൻ കഴിയുക. മാധവാരം, ഷോളിംഗനല്ലൂർ, ലൈറ്റ് ഹൗസ്, പുനമല്ലി ഇടനാഴികളിലെ ഏതു ഭാഗത്തേക്കും അഞ്ച് സ്റ്റേഷനുകളിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും യാത്ര ചെയ്യാം. പ്ലാറ്റ്ഫോമുകളിലേക്ക് യാത്രക്കാർക്ക് എത്തുന്നതിനായി ലിഫ്റ്റ്, എസ്കലേറ്റർ സംവിധാനവും ഒരുക്കുന്നുണ്ട്. ഇവയുടെ സഹായത്തോടെ യാത്രക്കാർക്ക് മുകളിലെ രണ്ട് നിലകളിലെ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്താനാകും. രണ്ട് ഇടനാഴികളിലേക്കും ടിക്കറ്റ് എടുക്കുന്നതിനും മറ്റുമുള്ള കോൺകോഴ്സ് താഴത്തെ നിലയിൽ പ്രവർത്തിക്കും. ട്രെയിനുകളുടെ അറ്റകുറ്റപ്പണികൾക്കും മറ്റുമുള്ള സൗകര്യത്തിനായി വത്സരവാക്കത്തിനും കാരമ്പാക്കത്തിനും ഇടയിലായി ലൂപ്പ് ലൈൻ നിർമ്മിക്കും.
നിലവിൽ പൂനമല്ലി ഡിപ്പോയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. വൈദ്യുത സംവിധാനം, സിഗ്നൽ സംവിധാനം അടക്കമുള്ള ജോലികൾ അവസാന ഘട്ടത്തിലുമാണ്. ഡ്രൈവറില്ലാ ട്രെയിനുകളാണ് രണ്ടാം ഘട്ടത്തിൽ സർവീസ് നടത്തുക. പോരൂർ പൂനമല്ലി റൂട്ടിൽ സർവീസ് നടത്തേണ്ട ഡ്രൈവറില്ലാ ട്രെയിനുകളുടെ ഒരു സെറ്റ് നഗരത്തിലെത്തിച്ചിട്ടുണ്ട്. ഈ കോച്ചിന്റെ പരീക്ഷണവും പൂനമല്ലി ഡിപ്പോയിൽ നടക്കുന്നുണ്ട്. പാത മാർച്ചിൽ പൂർത്തിയാക്കിയ ശേഷം പാളത്തിലൂടെയുള്ള പരീക്ഷണം നടത്തും. മാർച്ച് മുതൽ തുടർച്ചയായി നാലു മാസം പരീക്ഷണം നടത്തിയ ശേഷമാകും സർവീസിന് സജ്ജമാണെന്ന് ഉറപ്പാക്കുക. ബാക്കിയുള്ള ട്രെയിൻ കോച്ചുകൾ ഈ മാസാവസാനം എത്തുമെന്നും ഡി എം ആർ എൽ വൃത്തങ്ങൾ പറയുന്നു. ആന്ധ്രയിലെ ശ്രീ സിറ്റിയിലാണ് കോച്ചുകൾ നിർമ്മിക്കുന്നത്. സ്റ്റേഷനുകളുടെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അവയടക്കം എല്ലാ പ്രവൃത്തികളും ജൂണിൽ പൂർത്തിയാക്കുമെന്നാണ് ഡി എം ആർ എല്ലിന്റെ വാഗ്ദാനം. മുകളിലും താഴെയുമായി ഒരേ സമയം അഞ്ച് ട്രെയിനുകൾ ഒരുമിച്ച് കടന്നു പോകുന്ന കാഴ്ചയാകും പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കാണാനാവുക. പദ്ധതി വ്യാപിക്കുന്നതോടെ മെട്രോ സ്റ്റേഷനുകളിലെ പാർക്കിംഗ് കേന്ദ്രത്തിലും പുതിയ നടപടിയുമായി എത്തിയിരിക്കുകയാണ് ഡി എം ആർ എൽ. വാഹനം നിർത്തിയിടുന്നതിനുള്ള പ്രതിമാസ പാസ് വിതരണം നിർത്തലാക്കി. ഈ മാസം മുതൽ ആദ്യം വരുന്നവർക്കാണ് പാർക്കിംഗ് ലഭിക്കുക. നിലവിൽ പാസ് കൈവശമുള്ളവർക്ക് അതിന്റെ കാലാവധി കഴിയുന്നതുവരെ അത് ഉപയോഗിക്കാം. ആദ്യഘട്ടത്തിൽ ന്യൂ വാച്ചൻപെട്ട്, കാലടിപ്പെട്ട്, Thiruvottiyur Theradi, Thiruvottiyur, Nandanam, Little Mount, Odayanganallur road, Meenambakkam, Egmore, Kilpauk, Shenoy Nagar എന്നിവിടങ്ങളിലാണ് അത് നടപ്പാക്കുക. തുടർന്ന് മറ്റ് സ്റ്റേഷനുകളിലേക്കും നടപ്പാക്കും. യാത്രയ്ക്കുള്ള ട്രാവൽ കാർഡ് നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി കാർഡിന്റെ വിൽപ്പനയും ടോപ്പപ്പും ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഒന്ന് മുതൽ Singara Chennai national common mobility card മാത്രമാണ് അനുവദിക്കുക. ട്രാവൽ കാർഡ് കൈവശമുള്ളവർ ഏപ്രിൽ ഒന്നിന് മുൻപ് അതിലെ തുക ഉപയോഗിച്ച് യാത്രാ, പാർക്കിംഗ് എന്നിവ നടത്തണമെന്ന് ഡി എം ആർ എൽ നിർദ്ദേശിച്ചിട്ടുണ്ട്.